ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, വ്യാഴാഴ്ചയായിട്ട് ഇന്ന് മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇന്ന് ലൈവും കാര്യങ്ങളൊന്നും വരാൻ പറ്റിയില്ല ഗൈസ്. സോ എന്തായാലും ഇന്ന് ഗെയിം തുറന്നപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ട് നോക്കി നോക്കാം. സോ ഡൗൺലോഡ് ചെയ്യാൻ ഒമ്പത് എം ബി ഉണ്ട് കേട്ടോ. സോ അത് ഡൗൺലോഡ് ചെയ്യുക. സോ ഇന്ന് കുറേ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മുടെ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ സംഭവമൊക്കെ ഉണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് എന്താണ് ഗെയിമിൽ വരികയെന്ന്. So let's go. Okay, let's be champions. നമ്മുടെ efootball championship രണ്ടായിരത്തി ഇരുപത്തഞ്ച് അറിയാലോ, വലിയൊരു സംഭവമാണ്. അത്യാവശ്യം നല്ല പ്രൈസ് പൂൾ ഒരു കളി തന്നെയാണ്. സോ വരുന്നുണ്ട് സംഭവം. എന്തായാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തോ, മറക്കല്ലേ. പിന്നെ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ സുഭാഷ് അതെ സുഭാ സുഭാസയാണ് നമുക്ക് സുഭാഷ്. സോ അതിൻ്റെ വോളിയം ടു വന്നിട്ടുണ്ട്, അതും കൂടി നമുക്ക് നോക്കി നോക്കാം. So fifty coin login bonus add item Neymar junior captain സുഭാഷിൻ്റെ collaboration ക്യാമ്പയിനായിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ക്യാമ്പയിൻ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ തന്നെ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഫ്രീ ട്രൈ. സോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് റിഗാൻ ട്രസ്റ്റിംഗ് കണ്ടത് അതുകൊണ്ട് റീസെറ്റിംഗ് കൺട്രീസ് ആൻഡ് റീജിയണിലോ അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റുമല്ലോ. So open first qualifiers of efootball ചാമ്പ്യൻഷിപ്പിൻ്റെ. So അതെന്തായാലും ജസ്റ്റ് എൻട്രി ചെയ്ത് വെക്കുക കേട്ടോ. ഏ മറക്കരുത്, എല്ലാവരും ഇത് ചെയ്യാൻ നോക്കട്ടോ മാക്സ്. എൻ്റെ മുത്തേ efootball രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഉണ്ടായിരുന്ന ബാക്ക്ഗ്രൗണ്ട് പൊളി ഗൈസ്. എൻട്രി ചെയ്തിട്ടത് ഇതെല്ലാവരും കളിക്കിട്ടോ. നിങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് പ്രൈസ് പറയണത് നിസ്സാരല്ല, മുപ്പത് ലക്ഷത്തിൻ്റെ അടുത്തോ അതിൻ്റെ ഉണ്ടാവും, തള്ളലല്ല, ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഇതൊക്കെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, കളിക്കുക, വിന്നെടുക്കുക കേട്ടോ എല്ലാവരും. ഇതിലെന്തായാലും കോയിൻ കോയിൻസ് കിട്ടും തോന്നുന്നുണ്ട് എനിക്ക്. പ്ലേ ഡീറ്റെയിൽസ് പോട്ടെ, അയ്യോ ഡീറ്റെയിൽസ് എടുത്തില്ലല്ലോ ഞാൻ. ഓ മാൻ, ഓ ആ നൂറ് കോയിൻ്റെ ഉണ്ട് കേട്ടോ. തേർഡിൽ നൂറ് കോയിൻ കിട്ടും. അപ്പോൾ ഇതെന്തായാലും കയറി കളിക്കട്ടെ ഗൈസ്. പിന്നെ അടുത്ത ക്വാളിഫയർ ടു എന്തായാലും ഏഴാം തീയതി വരിക. അപ്പോൾ അതും കൂടി കളിക്കണം, മറക്കല്ലേ. ഇതെല്ലാവരും മറക്കാണ്ട് ചെയ്തോളൂ കേട്ടോ. എന്തായാലും പിന്നെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. നമുക്ക് ഏഴിൽ ഇവൻറ്റ് വന്നിരിക്കുന്നത് ക്യാപ്റ്റൻ സുഭാഷിൻ്റെ സാധനം വന്നിട്ടുണ്ട് ഗൈസ്. സോ അത് ട്രെയിനേഴ്സാണ് കേട്ടോ കിട്ടുക, അത് വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിൽ വേറെ പിന്നെ ആ മറ്റേ സാധനമില്ലേ പീസ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടണതൊക്കെ. പിന്നെ ഇതൊക്കെ ഉണ്ട്, സ്കിൽ ട്രെയിനർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇത് കളിച്ചോ, എല്ലാവരും എന്തായാലും കളിച്ചോ. മറ്റേ പച്ച ഗ്രൗണ്ടിൽ നമ്മുടെ നാടൻ ഗ്രൗണ്ടിലൊക്കെ കളിക്കില്ല അതുപോലെയാണ്. പിന്നെ പ്ലെയർ ഓഫ് the European ചാമ്പ്യൻഷിപ്പിൻ്റെ player of the കളിക്കാൻ കിട്ടണമെങ്കിൽ ഇത് രണ്ടെണ്ണം കളിച്ചാൽ മതി. സോ പിന്നെ ഗൈസ് നാഷണൽ ടീമിൻ്റെ ഇതാണ് വന്നിരിക്കുന്നത്, നാഷണൽ ടീം ടൂറാണ് വന്നിരിക്കുന്നത്. സോ ഇത് കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് player of the spin ചെയ്യാം കേട്ടോ. സോ ഇതും ജസ്റ്റ് ഒന്ന് കളിച്ചാൽ മതി. ഇത് നാഷണൽ ടീംസ് പ്ലേയേഴ്സിനിട്ട് കളിച്ചാൽ മതി, ഏതെങ്കിലുമൊക്കെ നാഷണൽ ടീമത്തെ യൂറോപ്യൻ നാഷണൽ ടീമത്തൊക്കെ. പിന്നെ അങ്ങനെ വലിയ ഇവൻറ്റ് പറയാനൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, പിന്നുള്ളത് ഓക്കെ ബാക്കിയെല്ലാം മുമ്പുള്ള തന്നെയാണ്. ഇത് പിന്നെ അടുത്ത ആഴ്ചയായിട്ട് റീസെറ്റ് ആവും, പതിമൂന്നാം തീയതി റീസെറ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ ഓക്കെ ഇതവിടെ എടുക്കട്ടെ.
പിന്നെ മിഷൻസിൽ ക്യാപ്റ്റൻ സുഭാഷിന് തന്നെ ഒബ്ജക്റ്റീവ്സ് വന്നിട്ടുണ്ട്. സോ അതിൽ പോയി കഴിഞ്ഞാൽ ജേഴ്സീസ് ഇപ്പോൾ തന്നെ കിട്ടും. പിന്നെ അവരുടെ ബാഡ്ജ് ഉണ്ട്, കോയിൻ ഉണ്ട്, പിന്നെ ഓരോന്നൊക്കെ ഉണ്ട് കേട്ടോ, ഓരോ ബാഡ്ജും കാര്യങ്ങളൊക്കെ. പിന്നെ ഫ്രീ ട്രേഡ് സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. സോ അതൊക്കെ കമ്മിങ് സൂൺ ആണ്. അപ്പോൾ എന്തായാലും ഒബ്ജക്റ്റീവ്സൊക്കെ ആദ്യം തന്നെ മെയിനായിട്ട് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ efootball ചാമ്പ്യൻഷിപ്പിൻ്റെ വകയായിട്ട് റിവാർഡ്സും കാര്യങ്ങളൊക്കെയാണ്. ഇത് അത് കളിച്ചതിന് കിട്ടും, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ. അപ്പോൾ അതെല്ലാവരും നോക്കുക. പിന്നെ ഇത് മുമ്പ് വന്ന് ലൂണർ ക്യാമ്പയിൻ തന്നെ ഇത് റിസീവ് ചെയ്ത് നൂറ് കോയിൻ അതുവരെ എടുത്തിട്ടില്ല കേട്ടോ. സോ ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സും കംപ്ലീറ്റ് ചെയ്യാണ്ട് എനിക്ക്. പിന്നെ ഗാലറി, ഇതെന്താ ഗാലറി എന്താ? ഓക്കെ, കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓ, ആ പീസ് വെച്ച് ചെയ്യണത്. ഓക്കെ, അതവിടെ പോട്ടെ, അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഷോപ്പിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്തോ? മഗ്യൂറണ്ണൻ വേറെ പ്ലെയറൊന്നുമില്ല കേട്ടോ. ഓ, അതപ്പം അങ്ങനെ പോട്ടെ. പിന്നെ പിന്നൊന്നുമില്ല, ഇതിലൊന്നുമില്ല. നമുക്ക് നേരെ കോൺട്രാക്റ്റിൽ പോവാം. കോൺട്രാക്റ്റ് പോകുമ്പോൾ പാക്സിൽ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ, പണ്ടത്തെ തന്നെയാണ്. ഞാൻ പിന്നെ കുയ്മേനെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കായിട്ട് ഇടാം കേട്ടോ, കുയ്മേനെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൽ നമ്മുടെ പാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സോ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് നാഷണൽ ടീം നമ്മൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്ത് തരുന്ന ഒരു പാക്കാണ് നമ്മളുടെ ഡീഗോ ഫോർലാൻ, പ്ലാറ്റിനി, അതുപോലെ തന്നെ എറിക് കറ്റോന. സോ അല്ല കാന്റോണ. സോ ഈ മൂന്ന് പ്ലേയേഴ്സും വന്നിട്ടുണ്ട്, പ്ലാറ്റിനി, കാറ്റോണ, അതുപോലെ തന്നെ ഫോർലാൻ. പ്ലാറ്റിനി നോക്കുകയാണെങ്കിൽ ഒരു ഹോൾ പ്ലെയർ കാർഡാണ് വന്നിരിക്കുന്നത് ഇതിൽ. സോ നൈസ് തന്നെയാണ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ കാറ്റോണയുടെ വന്നിരിക്കണ ഒരു ഡീപ്പ് ലൈൻ ഫോർവേഡ് കാർഡാണ്. മൂവ്മെൻറ്റ് ഡ്രിബ്ലിംഗ് പറഞ്ഞ സ്കില്ലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഫോർലാൻ്റെ ഗോൾ പോച്ചർ കാർഡ്. സോ മൂന്നും തീ തന്നെയാണ്, ഒരു രക്ഷയില്ല. സോ കറക്കണ്ടവരൊക്കെ ഇറങ്ങിക്കോ, കിടിലൻ ഒരു പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ കറക്കണില്ല, ഞാൻ ഈ സെൻറ്റർ ബാക്കിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. പിന്നെ നമ്മുടെ ചാനൽ വഴി ആരെങ്കിലുമൊക്കെ പാക്ക് കറക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കോയിൻ ഉണ്ടെങ്കിൽ നമ്മളിന്ന് ഡി എം ചെയ്താൽ മതി, ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, അതിൻ്റെ തന്നെ വേറൊരു പാക്ക് കൂടി വന്നിട്ടോ, ഫോർലാൻഡൊക്കെ സാധാ കാർഡ്സിൻ്റെ പാക്ക് കൂടി വന്നിട്ട് അതോടെ കിടക്കട്ടെ. പിന്നെ പ്ലെയർ ഓഫ് the വീക്കിൽ എംബാപ്പെ, കിഡിലൻ, ക്ലാ ക്ലാഫ്യൂരി, ആ റിക്കാർഡോ ക്ലാഫ്യൂരി, അവനും കുഴപ്പമില്ല. അവന് ഏതാണ്? ഓക്കെ, അറ്റാക്കിങ് ഫുൾ ബാക്കായിട്ട് വന്നിട്ടുണ്ട്, നൈസായിരിക്കും. പിന്നെ നമ്മുടെ ടൊണാലിയുടെ ഒരു ഡി എം എഫ് കാർഡ് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ആരാ? കിമിച്ചിൻ്റെ റൈറ്റ് ബാക്ക് കാർഡ് വന്നിട്ടുണ്ട്. ലൗത്തർ, എടാ ഇത് അടിപൊളി ബാക്കാണല്ലോ. എഡേഴ്സൺ, ഫെർമിൻ ലോപ്പസ്, എടാ ഇത് പെട കാർഡായിട്ടോ പെട ഇതായിട്ടോ, ഇവനൊക്കെ അറിയില്ല പിന്നെ. സോ ഗൈസ് എന്തായാലും കിടിലൻ ഒരു പ്ലെയർ ഓഫ് the week ആയിട്ടോ ഇത് ഇത് പൊളിച്ചെന്തായാലും ടോപ്പായി. So player of the week card spin ചെയ്യണമെങ്കിൽ സ്പിൻ ചെയ്തോ, കാരണം ഇതൊരു അത്യാവശ്യം വൃത്തിയായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, എല്ലാവരും അടിപൊളിയാണ്. ആദ്യത്തെ ഒരു ആ ഏഴ് പേര് അടിപൊളി പറയാം. ഓക്കെ, പിന്നെ ഏതാ? പിന്നെ നമ്മുടെ യൂറോപ്യൻ ക്ലബ് ചലഞ്ച് ഉണ്ട്. സോ അതിലും വന്നിട്ടുണ്ട് കേട്ടോ. സോ അതിൽ നമ്മളുടെ വിനീഷ്യസ് വന്നിട്ടുണ്ട്, ഒഡേഗാർഡ് വന്നിട്ടുണ്ട്, ബാർക്കോള വന്നിട്ടുണ്ട്, ജൂലിയൻ ആൽവാറസ് വന്നിട്ടുണ്ട്, റാഫേൽ ലിയാവ്, ബാസ്റ്റോണി, എടാ ഇത് പൊളി ബാക്ക് തന്നെ. എലിയോട്ട്, Eric Garcia. Okay, അത് കുഴപ്പമില്ല, അത്യാവശ്യം എന്നാലും കുഴപ്പമില്ലാത്തൊരു ഇത് തന്നെയാണ്. ജുവൻ കൊദ്രാദോ. സോ ഇത്രയും പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത്. നൈസ് പാക്കിനാ കേട്ടോ. പ്ലെയർ ഓഫ് the week രണ്ടും ഒരു രക്ഷയില്ല, തീ തന്നെയാണ്, അടിപൊളി തന്നെയാണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പിൻ ചെയ്തോ ഞാൻ പറയുള്ളൂ. പിന്നെ ഇതൊക്കെ മുമ്പ് വന്ന പാക്ക് തന്നെയാണ് ഗൈസ്. ഇതിലേക്ക് പിന്നെ സ്പെഷ്യലായിട്ട് ഓക്കെ ഇതാണ് ഇപ്പോൾ ആഡ് ചെയ്തിട്ടോ നമ്മുടെ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ സാധനം ഉണ്ടല്ലോ. സോ ഇത് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റ് നിങ്ങൾക്ക് സൈൻ ചെയ്യാം. സോ ഇതിൽ സ്പെഷ്യലായിട്ട് നമ്മളുടെ കിമിച്ചുണ്ട്, Neuer, Pulisic, Hernandez, McQueen, Upamecano, Kubo, Fermin Lopez, Raphinha. ഓ ഇത് ക്ലബ്ബ് പാർട്ട്നേഡ് ക്ലബിൻ്റെ രണ്ടോ നിൽക്കണം, സുവാരസൊക്കെ ഉണ്ട്. സോ ഇതും കുഴപ്പമില്ല. അപ്പോൾ കുഴപ്പമില്ല പറയാം, ഒരു ഡീസൻ്റ് ഒരു മെയിൻ്റെനൻസ് തന്നെ ആയിരുന്നു കേട്ടോ ഒന്ന്, അത്യാവശ്യം കുഴപ്പമില്ല. പാക്സൊക്കെ കുറേ ആഡ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വലിയ മെയിൻ്റെനൻസ് അത്ര പിഴയെന്ന് ഞാൻ പറയില്ല. പിന്നെ പറഞ്ഞ പോലെ തന്നെ പ്ലെയർ ഓഫ് മറ്റേ ചാമ്പ്യൻഷിപ്പൊക്കെ മാക്സിമം കളിക്കാൻ നോക്കിട്ടോ. ഈ പറഞ്ഞ സാധനേ ഇത് മാക്സിമം എല്ലാവരും കളിക്കാൻ നോക്കി നോക്കുക. efootball championship qualifiers ആണ്. ഇതിൽ നല്ല ഹ്യൂജ് പ്രൈസ് മണിയൊക്കെയാണ് വരണത്. സോ എന്തായാലും നോക്കി നോക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ് ഗൈസ്. നിങ്ങളെന്തായാലും പാക്ക് കറക്കുണ്ടെങ്കിൽ കറക്കി ആര് കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്ട്ടോ. അതുപോലെ തന്നെ നമ്മുടെ efootball സ്റ്റോറിൻ്റെ ലിങ്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലുണ്ട്. നിങ്ങൾ അതിലൊന്ന് കയറി ജോയിൻ ചെയ്തോ. നല്ല efootball അക്കൗണ്ട്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അതിൽ ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, ഏഴ് ഗ്രൂപ്പുണ്ട് കറന്റ് നമുക്ക്. ഞാൻ മൂന്ന് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക ഗൈസ്. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.